നടക്കി നടക്കിടി കാശി നടക്ക് കാശിയെ.
കാശി മെല്ലെ.
മെല്ലട്ടോ മെല്ലെ, വീഴരുത് കേട്ടോ, ആരും വീഴരുത്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ മഴയൊക്കെ പോയിട്ടുണ്ട്, മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഒരാൾ ഇതാക്കണ് വലയൊക്കെ വെച്ചിട്ടുണ്ട്.
അവനക്ക് ഇറങ്ങുമ്പോ പേടിയല്ലേ? ഞാൻ വീഡിയോയില് അമ്മ കണ്ട.
പട്ടി പൊരിഞ്ഞ കൊരയാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം, നമുക്ക് ഇവിടെ പോയി നോക്കാം. ഇനി
അരിയേ വാളെ നമുക്ക് തോണ്ട് പിടിക്കാം.
എന്ത് എങ്ങനെ
പിന്നെ ഇതാടുന്നോ?
നിക്കേ ഞാൻ പറഞ്ഞ നമുക്ക്
എടാ തോർത്താകതായില്ലേ, കിട്ടിയോ?
എന്റെ ചെരുപ്പ് ഇട്ടില്ലേ? ഒന്നിട്ടിട്ടുള്ളൂ, ഒന്നുകൂടി വേണം. ഒന്നുകൂടെ പൂന്തിക്കണേ, കാണാല.
എന്നിട്ട് അയ്യേ ചളിയായി ആകെ തോർത്തുണ്ടുമേ.
പിന്നെ തോടാൻ
ചെരുപ്പോയി
ചെരുപ്പയില് പൂന്തിട്ടുണ്ടേ.
കാണാല്ലേ?
എടി എടി കാശിയെ കുടുങ്ങി. നോക്കട്ടെ അമ്മേ, ആ നോട്ടെ കാശി വാ അമ്മേ. ആ ചെരുപ്പോ ചെരുപ്പോ ഇതിൻ്റെ ഉള്ളിലോ? ദൈവമേ നോക്കട്ടെ. ഓ ആ കിട്ടിപ്പോയി. എവിടെ ഒരു ചെരുപ്പ് കൂടിയില്ലേ? ആ കിട്ടി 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 കിട്ടി. അപ്പൊ എന്താ കാട്ടിയത്? ഏ ഒന്നുമില്ല, ഞാൻ കൊയ്യാണല്ലേ. കുഞ്ഞുണ്ണിന്റെ ചെരുപ്പ് ഉണ്ടാവും അവിടെ. കിട്ടിയാ? അന്റെ ചെരുപ്പ് ആ കിട്ടി കിട്ടി.
അമ്മ വീട്ടിൽ നിന്ന് കേട്ടോ കുട്ടിയെ.
ആ നമുക്ക് തോട്ടന്ന് കഴിക്കേ. ആ എന്നാ സൂപ്പർ.
ആ
ആ കിട്ടി കിട്ടി.
എവിടെ ചെരുപ്പ്?
ദാ.
ഇങ്ങനെ തച്ചു വന്നേനെ.
ആ മക്കളെ കൊതുക് അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ തോർത്തിട്ട് ഞാൻ കഴുകട്ടെ അവിടെ കൊണ്ടുപോയി.
കേൾക്കല്ല, പൊട്ടേണ്ടി കേൾക്കാം.
പിടിച്ചോ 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 പിടിച്ചോ. വീഴല്ലോ.
കാശ് ഇങ്ങോട്ട് നോക്ക്, ചെരുപ്പ് കിട്ടിയോ?
എന്നാ പോര് പോര് പോര്.
ആ
അപ്പൊ
അങ്ങോട്ട് പോരിട്ടോ, അങ്ങോട്ട് അങ്ങോട്ട്.
ഏ
അപ്പൊ തന്നെ പൊന്തിക്കൽ ഇങ്ങോട്ട് കൊണ്ടുവരി. ഇനിയുണ്ടോ? കൊല്ലത്തുണ്ട്. ഇവിടെ നിന്ന് നോക്കിയേ,
എവിടെ ഇതുണ്ടോ?
ഇങ്ങനെ ഒലക്കണ്ട്.
കിട്ടൂല കിട്ടൂല.
ഇനി ഇവിടെ ഇങ്ങനെ കോരിപ്പോ.
ഇങ്ങനെ കൗരി.
ഞാനില്ലേ ഇങ്ങനെ വെക്കാ, ഏ ഇങ്ങനെ ഞാൻ ഇങ്ങോട്ട് ആട്ടിയാണ് കൊണ്ട്
ഒരു മീനുണ്ടായിരുന്നില്ലേ?
കിട്ടിയില്ല. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ നമുക്ക് അപ്പുറത്തെ അച്ഛന്മാരെ അടുത്ത് തൊട്ടിട്ട് പോവാ.
മാമാ മുക്കി എടുക്കടാ.
എടുക്കടാ, ഇനി നോക്കട്ടെ.
അതിലൊന്നുമില്ല,
ടാൻ ടടടാ.
ഒന്നുമില്ല.
ഇത് മീനെ കിട്ടി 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 കിട്ടി.
ഹായ് ഗൈസ്, ഇങ്ങോട്ട് വരിയത്.
എങ്ങനെ എടുക്കുക? അമ്മേ, അതെ, അത് ചത്തിട്ട് കൊഴിഞ്ഞാടിയിട്ടുണ്ട്. ആടാ, രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം ഉണ്ട്. ഇത് ചത്തു, ഇത് ചത്തു.
എത്രണ്ണുണ്ട്?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
വെള്ളം നിറക്കടാ.
ഇവര് രണ്ടുപേരും ആട്ടി വരികയാണ് ഗൈസ്.
ഹലോ,
കിട്ടി കിട്ടി.
ഞങ്ങള് മീനെ ആട്ടി വരികയാണ്. കാശിനി മതി മതി. ആ ആ ഇനി മതി. ഇനി മാർക്കോളൂ. ഞാൻ മീനാട്ടി വരികയാണേ. അമ്മേ, അമ്മ, ഇവിടെ നല്ല ആളുണ്ടല്ലേ?
നാട്ടിലൊന്നും കാര്യല്ല. ഞാൻ എന്താ പറഞ്ഞേ, ഇവിടെ കാശിനെ കറക്കിനെങ്കിലും ഇവിടെ ഒരു വലിയ കുണ്ടുണ്ട്.
ഇവിടെ ഇവിടെ നോക്കി നോക്കി, ഇവിടെ
അമ്മയാണോ?
ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി നോക്കിക്കോളി, ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇല്ല ഇല്ലടാ, ഇവിടെ ഇല്ല.
ആ ഇല്ല,
അവിടെ ഇവിടെ നല്ല കു- ഇതുണ്ട്.
അവിടെ ഉണ്ട്.
ആട്ടി പോ- മീനൊക്കെ അവിടത്തേക്ക് അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ എടുക്കല്ലോ, വലിക്കല്ലിട്ടോ.
ഫസ്റ്റ് ടൈം എടുക്കണം, അല്ലെങ്കിൽ വലയമ്മ ടച്ച് ചെയ്ത് അപ്പൊ പോവുക.
മീനൊക്കെ നിക്ക് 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 നിക്ക്.
പോകട്ടോ.
ആ, കിട്ടി, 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 കിട്ടി. ദാ, ദാ, ദാ. മീന് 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 മീന്.
ചാടി ചാടി ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് കേറി വരി, കേറി
ഏ ഏ
അല്ലെ ചാടിപ്പോ.
വരി.
ആ,
വിടി വിടി, വിടി വിടി.
അതല്ല മുണ്ടാട്ടി.
ഇതൊരു മീൻ ചാടിപ്പോയി കേട്ടോ.
എങ്ങനെ എടുക്കുക?
ഇതൊരു മീൻ ചാടിപ്പോയി,
അതല്ല.
അടക്ക്, അങ്ങടക്ക് അടക്ക്.
ഇതൊരു മീൻ ചാടിപ്പോയി.
ആക്കണ മീൻ.
രണ്ടെണ്ണോ രണ്ടെണ്ണം.
കിട്ടി ഗൈസ്, കിട്ടി കിട്ടി.
കുഞ്ഞെ അതിനെ കാണിച്ചെന്നാ. രണ്ട് മീൻ ഗൈസ്. കൈയിട് കൈയിട് കൈയെടുക്ക്. അതിലിട് അതിലിട്.
രണ്ട് മീൻ, രണ്ട് മീൻ. നോക്കട്ടെ.
ഒരു കുട്ടി വരുത്ത.
ദാ, ദാ, ദാ.
ഞാൻ രണ്ടിനെ കാലം
ആ, മീന് മീൻ. മൂന്ന് മീനായി, മൂന്ന് മീൻ. അതാ.
പുള്ളി മീനല്ലേ?
ഇട്ടിട്ടുണ്ടപ്പോ കേറാനായിട്ടില്ലേ?
കിട്ടിയോ?
വല വെക്കുകയാണ് ഗൈസ്.
ആ.
എന്നിട്ട് അവിടെ അത് ഞങ്ങള് കഴിക്കുന്നു.
ഇതാണ് ഞങ്ങളെ മുക്കുവൻ.
കൊതുക് കടിക്കുന്നു ഗൈസ്. ആ പോവല്ലേ? തലയിലൊക്കെ എന്താ?
ഒരു
അങ്ങനെ വെച്ച പോവൂലടാ. എന്നിട്ട് ഇവിടെ ഇറങ്ങിക്ക്, പൊന്തിക്കാൻ നിക്ക്.
ഒന്നും കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ.
അന്നൊരു മീൻ ഇട്ടാ
ഇവിടെ പിടിക്കുമ്പോഴാണ് കുറേ കിട്ടണത് കേട്ടോ.
അരിതേ പറഞ്ഞ കൊണ്ടൊരു മീൻ.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒന്നുകൂടിയും വരികയാണ്. വരുന്നെടുക്ക്. ആ വരുന്ന.
ആട്ടി വരികയാണ് കേട്ടോ മീനിനെ. ആഹാ, കിട്ടിയോ? ഛേ, നാറ്റ കേസായി, നാറ്റ കേസായി. ആ വല വെച്ചിട്ടില്ലേ, ആ വലേൻ്റെ അയിമ തൊടാൻ പാടില്ല കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് ഒന്ന് ചാടണം. വൈക്കിയോ? ആ, ഇജ്ജ് ചാടി.
അടങ്ങി മീന് മീൻ
ആ, അരിക്കൂട്ടനെ വയ്ക്കോ? അരിക്കൂട്ടനെ വയ്ക്കോ? ഒന്ന് നോക്കാം, നോക്കട്ടെ.
ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് അവിടേക്കാണ്.
ആ നോക്കട്ടെ, തട്ടരുത് കേട്ടോ, വല തട്ടരുത്.
ഞാൻ ഇത് വലയുമില്ല. ഹരിക്കുട്ടി അനക്ക് പോലും കഴിയില്ല.
ആ ഓക്കെ, വള്ളത്തിക്കൊന്ന് ചാടിക്കാം, നോക്കട്ടെ വള്ളത്തിക്ക് വയ്ക്കോന്ന്. അരിക്കുട്ടൻ തോറ്റു തോറ്റു. ആ റെഡി, വൺ ടു ത്രീ.
ഞാൻ ചാടി വെക്കാം.
കൂട്ടം തോറ്റിട്ടില്ല. ഇതാ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
വള്ളാവോ?
ഏയ് ചെറുമട്ടത്തില്.
ആ ദേവൊക്കെ പോയി.
ആ ജയിച്ചു ജയിച്ചു ജയിച്ചു.
അമ്മ അമ്മ എന്തിനീ ചപ്പിളി കൂടെ ഇതും കൊണ്ട് നടക്കണേ?
അത് ഞാൻ കാണിച്ചു തരാം എന്തിനാണ്. മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു കാര്യം അനക്ക് ചെയ്തു തരാന്ന് വിചാരിച്ചത്. ഇങ്ങനത്തെ ഓല വേണം, അപ്പോഴേ പറ്റുള്ളൂ. പണ്ടൊക്കെ പണ്ടൊക്കെ നമ്മൾ ഓല മുടഞ്ഞിട്ടാണ് വീടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇങ്ങനെ പിന്നെ ഓല കീറിയിട്ട്, പച്ച ഓല അല്ല ഉണങ്ങിയ ഓലയാണ് കേട്ടോ, കീറിയിട്ടാണ് ചെയ്യുക. ഇത് ഇങ്ങനെയല്ലേ നിങ്ങൾ ചിച്ചി ചീഞ്ഞത് ചോദിച്ചതല്ലേ, ഞാൻ കാണിച്ചു തരാം. ആ കാശിയേ ഇങ്ങോട്ട് വാ. ഇങ്ങനെയൊക്കെ ഞാൻ കുറേ മുടഞ്ഞിട്ടുണ്ട്, അറിയാം എനിക്ക്. ഞാൻ എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ മുടയുമ്പോൾ ഇന്നത്തെ ഇപ്പം അതിനാരാ ഓലൊക്കെ മുടയ്യ അല്ലേ? ഏ
ഉം.
പക്ഷെ ഇതൊക്കെ ഒരു ഇതിങ്ങനെയല്ലേ നമ്മളെ ഇതാക്കി ഇടും കേട്ടോ. ആദ്യമല്ലേ എന്താ ചെയ്യാറിയോ, ഉണങ്ങിയ ഓലേ ചീന്തിയിട്ട് ഇങ്ങനെ പിന്നെ വെള്ളത്തിലിട്ട് ചീയിക്കും.
ആ ഉം. ഉം.
വെള്ളത്തിലിട്ട് ചീയിച്ചിട്ട് എന്നാലല്ലേ ഉണ ഇങ്ങനെ മുടയാൻ കഴിയുള്ളൂ. ഇത് രണ്ടാമത്തെ എടുക്ക്, ഇങ്ങനെ മടക്ക്. ആ ഇത് ഈ ഒന്ന് പൊന്തിക്ക്. ഇതും എന്താ കാട്ടിയേക്കണ അങ്ങനെ വല്ല അത് ഇങ്ങനെ ഇതാക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണം, വിടർത്തി ഇങ്ങനെ വെക്കണം.
വിടർത്തണ.
അപ്പോഴല്ലേ അത് കാണുള്ളൂ. അഞ്ഞ അടുത്തത് എടുക്കുക, ഇതെടുക്കുക, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിക്ക് നിക്ക് നിക്ക്. മാറ് കുഞ്ഞിന് കാശ് മാറ് മാറ്, മേത്തേക്കാവും മാറ്.
കാശി മടക്കുമ്മേ തൊടാൻ.
ഇങ്ങനെ കണ്ടോ? ഒന്ന് ഇനി മടഞ്ഞു നോക്കാം. ഇങ്ങനെ അങ്ങനെയല്ല കുട്ടി, അങ്ങനെയല്ല, ഇങ്ങനെ
ആ ഇങ്ങനെ.
ഇങ്ങനെ.
അമ്മേ ഇങ്ങനെയത് സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് ഓല? പഠിച്ചു പഠിച്ചില്ലേ?
ആ
എങ്ങനെയുണ്ട് കളത്തിന്ന്? അപ്പൊ രസല്ലേ ഓല? ഇങ്ങനെയാണ് ഓല മുടയ. ഇതെന്തിനൊക്കെ പറ്റുമ്പോ നമുക്ക് മറയ്ക്കാം ഒക്കെ ചെയ്യാം. ഇങ്ങനെ ചീഞ്ഞ കിടക്കണ ഓലയൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് മുടയാ. ഞങ്ങൾ കുറേ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ അമ്മയൊക്കെ എൻ്റെ അമ്മയൊക്കെ ഓല മുടയുമ്പോഴൊക്കെ ഞാൻ അതേമാതിരി പോയി അങ്ങനെ പഠിച്ചതാ. ഇപ്പൊ പഠിച്ചില്ലേ? ഇജ്ജ് പഠിച്ചില്ലേ
ഞാൻ പഠിച്ചു. തുളസി എങ്ങനെയുണ്ട്?
ഓല മുട? നിങ്ങൾക്കറിയോ ഓല മുടയാൻ?
ആ ഞങ്ങൾ അടിപൊളി റൂബിന്റെ കുട്ടിക്ക് വെയിലട്ടാക്കാം വെക്കാം.
ഇത് കൊടുക്കാം ഇങ്ങോട്ട്
ഇതാരിങ്ങനായേ? ഉറങ്ങിയോ?
പോര് പോര് പോര്. കൊഴങ്ങിയില്ലേ?
കൊഴങ്ങിന്നോ?
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാനും മക്കളും കൂടി മീൻ പിടിക്കാൻ പോയിട്ട് മീനെ കിട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഓല മുടയിൽ പഠിപ്പിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
നമുക്കിത് ഇതിനെ
മീനെയൊന്നും ഞങ്ങൾ കൊന്നിട്ടില്ല. അപ്പതാ ഇതാക്കണ ഇടുന്നു കേട്ടോ.
പിടി. ഞാൻ അങ്ങനെ ഇടറേ, ഞാൻ അങ്ങനെ ഇടട്ടെ.
ആ ഇടട്ടെ. ആ
എന്തിന്? അഞ്ചനെ പിടിച്ചുട്ടോ.
ഏ വേണ്ട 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 വേണ്ട.
എവിടെ മീന്?
ഇവിടെ നോട്ടെ. അത് ഉണങ്ങിയിട്ട് ഇനി നമുക്ക് അവിടെ വയ്ക്കാം. അങ്ങനെ ഓല മുടയനോ എനിക്കൊന്നും അറിയില്ല, ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്.
ഞാൻ.